മനസ്സിലാവണില്ല.
Hello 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 hello
അണ്ണാ
എവിടെയാടാ എല്ലാരും?
ഗ്യാങ് ഹൗസിലുണ്ടോ?
എവിടെ ഗ്യാങ് ഹൗസിൽ? എവിടെ? ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്.
എവിടെടാ നിക്കേ?
ഇവിടെ വണ്ടി ബാക്കില്.
അണ്ണാ എ കെ എം ആയിട്ട് സിറ്റുവേഷന് അവന്മാര് അവന്മാരായിട്ട് നമുക്ക് പെൻഡിങ്ങിലാക്കൂടുള്ളത് നമ്മൾ അഥവാ അങ്ങോട്ട് വല്ലതും പോകേണ്ട സിറ്റുവേഷൻ ആണ് നിക്കണത്. അവന്മാര് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ചുമ്മാ പേര്
അല്ല, അവന്മാരിപ്പോ എന്തിനാ സിറ്റുവേഷൻ എടുത്തേ?
വാസുണ്ണ, ഞാന് ഞാന് ബാബു ചേട്ട് സ്നൈപ്പ് ചുമ്മാ ഇങ്ങനെ മുതുക്കി നിൽക്കും.
അപ്പൊ ഇവന്മാര് ഗ്യാങ് വണ്ടിയും കൊണ്ട് അടുത്ത് വന്നിട്ട്
കട്ടായോ ശിവാലോ?
ഞാൻ ദേ വാസു അടുത്ത് അടുത്ത് സംസാരിക്കോളാം, ഞാൻ റെഡി പറയാം.
ഒരു സെക്കൻഡ്.
എടാ നമ്മള് മുതുക്കി നിൽക്കുവായിരുന്നു, ഞാന് ബാബു ചേട്ട് എന്തിന് സ്നൈപ്പും കൂടെ. അപ്പൊ കുറെ പേര് അടുത്ത് വന്നിട്ട് തമിഴ് സംസാരിക്കുന്നു. അപ്പൊ നമുക്കൊന്നും മനസ്സിലാവണല്ലോ. അപ്പൊ നമ്മള് ചെറിയ എന്തിന് സ്ഥലം മാറിപ്പോയാന്ന് ചോദിച്ചു. എന്നിട്ട് ഫുൾ തമിഴന്മാരാണല്ലോ ചോദിച്ചു. അപ്പൊ ഇവന്മാര് വന്നിട്ട് റായ റായ റായാന്ന്. അപ്പൊ ബാബുശേട്ട് പൊളിഞ്ഞു. അപ്പൊ ബാബുശേട്ട് പറഞ്ഞ് രായ വന്ന് സാമാനം എടുത്ത് വായിൽ വെച്ചപ്പോ നീ മനസ്സിലാക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ വണ്ടിയെടുത്ത് പുറത്തിറങ്ങിയടാ, ഇത്രേ പറഞ്ഞോളൂ. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോ ഇവന്മാർ മറ്റേ നാലഞ്ച് ഗ്യാങ് വണ്ടിയും കൊണ്ടുവന്ന് പിറ്റ് ചെയ്യുന്നു, നമ്മളെ മറ്റൊരു കടലിൽ കൊണ്ട് താക്കുന്നു, ചുമ്മാ ഒക്കെ വെടിവെക്കും. ആദ്യമേ വന്ന് വെടിവെക്കോ ചെയ്തേ, പുറത്തിറങ്ങിയപ്പോ വന്ന് വെടിവെക്കുന്നു. ഒരു മാറ്റമൊന്നും ആ ഒരു സംസാരമായിട്ടില്ല അവിടെ.
ഓക്കെ ഓക്കെ, സീനില്ല സീനില്ല, നമുക്ക് നോക്കാം. അല്ല, എല്ലാവരോടും കേറാൻ പറ, എല്ലാവരോടും കേറാൻ പറ.
ഞാൻ ഒരു കാര്യം പറയാം, അടിച്ചിട്ടിട്ട് ഡെഡ് ബോഡിയിലേക്ക് ഹോസ്റ്റ് ആക്കാൻ നോക്കുന്നു. എന്തൊക്കെയാ
ഹോസ്റ്റേജ് ആക്കി? ആരെല്ലാം ഹോസ്റ്റേജ് ആക്കിയോ?
ഡെഡ് ബോഡി ആക്കാൻ പറ്റൂല, ഡെഡ് ബോഡി ആക്കാൻ പറ്റൂല.
ഏ, ഇത് എവിടെ വെച്ച സിറ്റുവേഷൻ ഉണ്ടായേ?
മുതുക്കില്ല വെച്ചിട്ട്
അത് സേഫ് സോണിൽ വെച്ച് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യാൻ പറ്റുമോ? ബാബു ഹലോ,
പറ്റണ
എന്ത് പറ്റിയടാ?
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഡേ?
സ്നൈപ്പിനെ എടുത്തോണ്ട് പോയി മള്ളി.
ഹോസ്റ്റേജ് ആക്കിയന്മാര്?
ഇല്ല, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു.
ഹോസ്റ്റേജ് എടുത്തോണ്ട് പോയി.
അവൻ ഡെഡല്ലേ? അവൻ ഡെഡല്ലേ? പറ്റൂലല്ലോ.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ ഹെൽപ്പ്
ഡെഡ് ആയിട്ട് എണീറ്റപ്പോ ഡെഡ് ആയിട്ട് ഇ എം എസ് ആരോ പൊക്കിണ്ട് വന്ന.
ഞാൻ ഒരു കാര്യം പറയാം, ഇവന്മാർ ഇങ്ങോട്ട് വന്ന് എടുത്ത സ്ഥിതിക്ക് സിറ്റുവേഷൻ ആയി കഴിയുമ്പോൾ മറ്റേ സിറ്റിയിൽ കൂടെ കളിക്കുന്ന പെമ്പിള്ളേരെ വെച്ച് വീഡിയോ ഉണ്ടാക്കി കരയില്ലെന്ന് പറയണം. ഇനി സിറ്റുവേഷൻ ഇവന്മാരാണ് എടുത്തത്. ഇനി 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 സിറ്റിയിൽ അവരുടെ കൂടെ കളിക്കുന്ന പെൺ പെണ്ണുങ്ങളെ കൊണ്ടൊന്നും വീഡിയോ ചെയ്യിപ്പിച്ച് മറ്റേ ഇതാക്കരുത്. ഇനി നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പൊ കൊടുക്കാം. ഇത് വെ- വെറുതെ ഇരുന്നപ്പം ആ, വെറുതെ ഇരുന്നപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ, ബാക്കി അണ്ണന്മാർ സ്ട്രഗിൾ ചെയ്തിട്ടോട്ടെ.
ഒരു കാര്യമില്ല, കാര്യമില്ലാത്ത
വാ വാ വാ, കുഴപ്പമില്ല, വാ വാ, കേറി എല്ലാവരും കയറാൻ പറ, കയറാൻ പറ, കയറാൻ പറ.
അയ്യോ, sorry.
എടാ എന്താടാ നോക്കി വാടാ.
കണ്ടില്ല, sorry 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 sorry. മള്ളി ഇങ്ങോട്ട് ചാടി.
വാർച്ചാറ്റിലൊക്കെ ബ്രോ ഈ കമ്മ്യൂണിറ്റിയെ പറ്റിയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ ബ്രോ? തമിഴ് കമ്മ്യൂണിറ്റി, മലയാളം കമ്മ്യൂണിറ്റി, ഇങ്ങനത്തെ വേർതിരിവൊന്നും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇവന്മാരായിട്ട് ഉണ്ടാക്കുവാണ്. ഇതിപ്പോൾ ടി വി ആയിട്ട് സിറ്റുവേഷൻ ആകുമ്പോൾ മൾട്ടിപ്പിൾ ടൈംസ് ആണ് ഇത് കേൾക്കാൻ തുടങ്ങുന്നത്. കേൾക്കുന്നതിനൊരു പരിധിയുണ്ട് ബ്രോ. അപ്പോൾ ഈ ബാഡ്ജിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾ അഡ്മിൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇത് ഇതൊന്നും ഇന്റർഫിയർ ചെയ്ത് ചോദിക്കണ്ടേ ബ്രോ? ഇതൊക്കെ അതായത് കമ്മ്യൂണിറ്റിയെ പറ്റിയൊക്കെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ ബ്രോ? ഇവിടെ ഇവിടെ കളിക്കുന്ന എല്ലാവരും പ്ലേയേഴ്സ് ആയിട്ടല്ലേ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. അതിപ്പോൾ ടി വി എന്നോ എ കെ എം എന്നൊന്നും ഇല്ലല്ലോ.
അത് മലയാളം, തമിഴ്, കന്നഡ അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും നിങ്ങൾ വൈറ്റ് ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. ഇവന്മാരെ ബ്രോ കൂട്ടത്തിലുള്ള ആൾക്കാരെ കൊണ്ട് ഇതുപോലെ വീഡിയോ ചെയ്യിപ്പിക്കുക, അത് കുറെ ആയി. ഇതിപ്പം ഞങ്ങൾ ഇഗ്നോർ ചെയ്ത് മാറി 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 നിൽക്കുക. എന്ത് കമ്മ്യൂണിറ്റിയെ പറ്റി പറയേണ്ട ആവശ്യം എന്താ നമുക്ക്? നമുക്ക് അങ്ങനെ കമ്മ്യൂണിറ്റി ഒന്നും ഇല്ല. നമ്മളെല്ലാവരുടെയും കൂടെ കളിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലും തമിഴ് ആൾക്കാർ കളിക്കുന്നുണ്ട്, അയ്യർ ഗെയിമിങ്, കോച്ച്, ഇവരൊക്കെ നമ്മളോട് കളിക്കുന്നവരൊക്കെ അല്ലേ ബ്രോ? അപ്പൊ നമുക്ക് അങ്ങനെ തമിഴ് മലയാളം വേർതിരിവൊന്നും ഇല്ല. അപ്പൊ ഫോർ the community എന്നൊക്കെ പറഞ്ഞ് എന്ത് കമ്മ്യൂണിറ്റി? എനിക്ക് മന- ആ ച- മേളിലിട്ടിട്ടുണ്ട്.
അങ്ങനെ ഇട്ടോ, chat ഞാൻ വെരിഫൈ വെരിഫൈ
ഒന്ന് നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ.
എടാ, ഇവര് ബാഡ്ജിനകത്ത് ഫോർ the
ഇനി അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നമ്പർ നമ്പർ ചോദിച്ചു, നമ്പർ നിങ്ങൾ ആരെങ്കിലും എന്നിട്ട് കോൾ വിളിക്കാൻ പറ, സംസാരിക്കാം.
കിട്ടിയിട്ടുണ്ട്, നമ്മൾ സംസാരിക്കും.
അതൊന്നും ഇതാക്കിയാ മതി ബ്രോ.
ഞാൻ ഡൗട്ട് ചോദിക്കട്ടാ, ഇവന്മാരെ എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അടിച്ച് കൊല്ലുകയും ചെയ്യാം, രണ്ട് മൂന്നെണ്ണത്തിനെ ഇങ്ങോട്ട് പറക്കിക്കൊണ്ട് വരികയും ചെയ്യാം.
ഇപ്പൊ നിങ്ങളുടെ ഇതായിട്ട്
എന്നിട്ട് അവന്മാരിപ്പോ എഫ് ആർ പി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അത് മതി, അത് മതി, അത് മതി.
അണ്ണാ ലൈവ് നോക്ക് സെഡാന്ന് ബ്രോ. നിങ്ങൾ എന്തോ ബ്രോ പറയണേ? നമ്മൾ വേറൊരാളുടെ ലൈവ് നോക്കി ഹോസ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞ് നിയമമെല്ലാം തെറ്റിച്ച് പോയി സ്നൈപ്പിനെ രക്ഷിച്ചോണ്ട് വരണോ? ഗൈസ്, അങ്ങനെ കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കളിക്കാൻ പഠിപ്പിക്കല്ലേ. ഈ സിറ്റിയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് കീപ്പ് ചെയ്യണം.
വാസന്റെ ഫോൺ
പറടാ. ആ നീ- ആ, ഡ്രോ- ന- അല്ല, നീ നമ്പർ കൊടുത്തിട്ട് അത് വിളിക്കാൻ പറ. എന്നിട്ട് എനിക്ക് സ്പീക്കർ ഇട്ടതാ. സിനിമ എന്റെ ഫോൺ ഇല്ലടാ. ഞാൻ നീ ആരെങ്കിലും നമ്പർ കൊടുത്തിട്ട് അത് വിളിക്കാൻ പറ, എന്നിട്ട് സ്പീക്കർ ഇട്ടാ മതി.
ഓക്കെ.
ദേ, സ്നൈപ്പിനെ അങ്ങനെ പോയി ഗ്യാങ് ഹൗസിൽ പോയി അടിച്ചോണ്ട് വരാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ എന്തോ ഈ പറഞ്ഞ എത്ര നാളെ നിങ്ങളൊക്കെ ആർ പി കാണാൻ തുടങ്ങിയിട്ട്? ആ രണ്ടിടത്തൊന്നും ഇതാക്കണ്ട, നമുക്ക് അല്ലാതെ അങ്ങ് തീർക്കാം. ഇത് ഞങ്ങൾ
ഇല്ല, ഈ ഈ ഈ സി ഇപ്പം അതിനകത്ത് പുല്ലു ആർ പി അതിന്റെ കമ്മ്യൂണിറ്റി വലിച്ചഴിച്ചതിനുള്ള ആക്ഷൻസ് ഇപ്പൊ തന്നെ ഉണ്ട്.
ആ ആ, അത് അത് അതെടുത്തോ, അതെടുത്തോ, അത് നിങ്ങൾ എടുത്തോ. ബാക്കി ബാക്കി ഞങ്ങൾ ഫ്ലോ ആർ പി ആയിട്ട് ഞങ്ങൾ തീർത്തോളാം. ഇത് ഇത് അല്ലെങ്കിൽ നിങ്ങൾക്കും തലവേദനയാവും. നമുക്ക് ഞങ്ങൾ അല്ലാതെ തീർത്തോളാം.
പിന്നെ പിന്നെ ഒരു ക്ലിപ്പ് ഉണ്ട്, ലൈക്ക് ഇവന്മാർ അടിക്കാൻ വേണ്ടി മാത്രം ഇവിടെ കയറുള്ളൂ, ആർ പി ഇതൊന്നും ഇല്ലെന്ന് പറയുന്ന clip ഉണ്ട്.
ബ്രോ, അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ ആ ക്ലിപ്പ് ജസ്റ്റ് എനിക്ക്
ആ,
അത് അയച്ചുതരാം, അയച്ചുതരാം, അയച്ചുതരാം. അത് ഇവന്മാര് തന്നെ ലൈവിലിരുന്ന് പറയുന്നുണ്ട്.
See, ഞാൻ പറഞ്ഞല്ലോ നമ്മള് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിറ്റി കളിക്കുന്ന എല്ലാ പ്ലേസും നമ്മൾ വാക്ക് കൊടുത്തേക്കുന്നത് ഇതൊരു ആ, ഒരു പി പി സെർവറായിട്ട് ബിൽഡ് ചെയ്യത്തില്ല, ഒള്ളി ആർ പി റിലേറ്റഡ് ആയിരിക്കും.
ലൈവ് ഇരുന്ന് തന്നെ പറയുന്നുണ്ട്.
ഗ്യാങ്സ് ആണെങ്കിൽ പി പി വളരെ കുറച്ചായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പി പി മാത്രം ഓറിയന്റഡ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഗ്യാങ്സ് നമ്മൾ വെച്ചോണ്ടിരിക്കത്തില്ല. നമ്മൾ നിങ്ങൾക്ക് വന്നേക്കുന്ന വാക്ക്. നമുക്ക് രണ്ടും വേണം, പി പിയും വേണം, ആർ പിയും വേണം. പി പി ഓറിയന്റഡ് ആയിട്ട് മാത്രം കളിക്കുന്ന ഗ്യാങ്സിന് ഈ സിറ്റി വെക്കത്തില്ല. അത് ഞാൻ തരുന്ന വാക്ക്, നമ്മളെ മാനേജ്മെന്റ് തരുന്ന വാക്കാണ്. അങ്ങനെ ഉണ്ടായിരിക്കും.
ആ, അതത്രേ ഉള്ളൂ ആശാനെ.
പക്ഷെ പാവം ഇതും കൂടി ഉള്ളപ്പോൾ
അത് മതി.
സമാധാനം.
പാണ്ടിപ്പുണ്ടകളപ്പൊ തീർന്നു.
അതനുസരിച്ചൊക്കെ ഇരിക്കും.
ഹലോ,
എന്തൊക്കെ
ഓക്കെ ആണോ നീ? എടാ, സത്യം പറഞ്ഞാ അവന്മാര് പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല.
എടാ, ആ സ്നൈപ്പാണ്, സ്നൈപ്പ്. എടാ, നീ എവിടെ?
ഗ്യാങ്ങോസിലെ അവന്മാര് ഗ്യാങ്ങോസിൽ കൊണ്ടുവന്നിട്ടിട്ട്
എവിടെ എവിടെ നിൽക്കുന്നത് നീ?
എവിടെ നമ്മുടെ കൊണ്ടിട്ട് പോയോ?
ഹെലിന്ന് ഇട്ടടാ. ഞാൻ വീഡിയോ മറ്റേ റിവൈവ് ആയി വീഡിയോത്തിൽ ഇട്ട്.
ഹെലിന്നിട്ടാ?
ആ മണ്ടയില് കഴപ്പാണല്ല.
ഹെലിന്ന് താഴെ അവന്മാര്.
വണ്ടി.
നീ എവിടെ നിൽക്കുന്നു സ്നൈപ്പേ? നീ എവിടെ നിന്ന് പറഞ്ഞേ?
അണ്ണാ ദേ ഇവിടെ ഗ്യാങ്ങോസിന്റെ കറക്റ്റ് മറ്റേ വണ്ടി എടുക്കണോ?
ഇതൊക്കെയോ?
അയ്യേ, ഹെലിന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോയടാ. ക്ലിപ്പായെന്നോ?
പണിയെടുക്കുവായിരുന്നല്ലേ?
എന്താ പറഞ്ഞ അവന്മാരെന്താ പറഞ്ഞ നിന്നെ കൊണ്ടിട്ട്?
എന്നെ കൊണ്ടുപോയിട്ട് എന്താ വെച്ചാ വാസണ്ണനെ വാസണ്ണൻ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വാസണ്ണനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞ് ടിവിയെ പറ്റി ആദ്യം അവന്മാരൊന്നും സൈലന്റ് ആയില്ലായിരുന്നു, ഒന്നും മിണ്ടാനില്ല.
ഞാൻ ഇതുവരെ സിറ്റുവേഷൻ പോലും എടുത്തിട്ടില്ലല്ലോ അവന്മാരുമായിട്ട്.
ഞാ- ഞാനപ്പൊ അത് പറഞ്ഞു. അപ്പൊ അവന്മാര്
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഇപ്പൊ രണ്ട് വണ്ടി ആയിട്ടുള്ളൂ.
അവന്മാര്
അപ്പൊ അത് കഴിഞ്ഞിട്ട് ടിവിയെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞ പറഞ്ഞെന്ന് പറഞ്ഞു.
ടിവിയെ പറ്റി അന്വേഷിച്ച് പറഞ്ഞെന്ന്.
ആ അത് കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് ബാത്റൂം കഴിക്കാൻ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു നിങ്ങളുടെ കൂട്ടത്തിൽ ആരും കാണിക്കുവാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
ആഹാ.
അപ്പൊ ഇവന്മാര് അഡ്മിനെ വിളിച്ച്.
ഉം,
അഡ്മിനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു അഡ്മിനെ എനിക്കത് അറിയത്തില്ല, ഇവരാരും കാണിക്കുവാണെങ്കിൽ ഞാൻ അതേമാതിരി ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അഡ്മിന്റെ അടുത്ത് അവരിലൊരുത്തൻ പറഞ്ഞ് എനിക്ക് അഡ്മിൻ ഒന്ന് കാണിച്ചിടാൻ ചെയ്തു. അപ്പൊ തന്നെ അഡ്മിൻ ഇതാണ് നല്ല പണിയെന്ന് പറഞ്ഞിട്ട് അഡ്മിൻ ഇവന്മാരുടെ അടുത്ത് മറ്റേ ചീത്ത പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവന്മാര് പാട്ടിട്ട് ഡാൻസ് കളിക്കാൻ പറഞ്ഞേ.
ആ.
ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്ട്രീമർ മോഡ് ഇട്ട് പാട്ട് കേൾക്കാണ്ടിരിക്കാൻ അതിരുന്ന് ഡാൻസ് കളിച്ച്.
ഓ
അത് ഇവന്മാര് കണ്ടുപിടിച്ചണ്ണാ. കുറച്ചേരം കഴിഞ്ഞപ്പോ പറയാ നീ ഇപ്പൊ ഏത് പാട്ട് സോ- പാട്ടാ കേൾക്കണ അതൊന്ന് പറയുമെന്ന് ചോദിച്ചു.
ഉം. എല്ലാം ഇരുന്ന് കാണുന്നുണ്ട്, എല്ലാം ഇരുന്ന് കാണുന്നുണ്ട്. ആ കൊടുക്കാം കൊടുക്കാം, വാ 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 വാ.
പക്ഷെ അണ്ണ ഞാൻ ഇടക്ക് ഊമ്പന്മാര് ഊമ്പാ ഊമ്പാന്ന് വിളിച്ചു. പക്ഷെ അവന്മാർക്ക് അത് മനസ്സിലായില്ല.
അവന്മാർക്ക് അതിനോട് ബുദ്ധി വിവരമൊന്നും ഇല്ലടാ.
അതിനുള്ള അതിനെത്ര പഠിപ്പൊന്നും
ആദ്യം വിളിച്ചിട്ട് ആദ്യം വിളിച്ചിട്ട് സ്നൈപ്പേ, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചപ്പോ ഒരു മിനിറ്റ് വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്ത്. അങ്ങനെ നിന്നെ പറ്റി അറിയാൻ തന്നെ ഞങ്ങളൊരു ഇരുപത് മിനിറ്റ് എടുത്ത്.
അതല്ല മുള്ളി അവിടെ ചോദിക്കണ ഇങ്ങ യാരും പഠിച്ചതില്ലേടേ, യാരും ഇല്ലണ്ണേ.
അണ്ണ ഇത് എന്തോ സംഭവം? ഫസ്റ്റ് ഫസ്റ്റ് എന്തിനാ അടിച്ചേന്നാണ് നമുക്കറിയാത്തത് അല്ലേ ആവശ്യമായിട്ട്? ഫസ്റ്റ് എന്തിനാ അടിച്ചേ?
എടാ, എടാ, ഒന്നിനെ വിളിച്ചിട്ട് ന്യായം പറയുന്നറിയാവോ? എ- എടാ സ്നൈപ്പേ, സ്നൈപ്പേ നിന്റെ പേര് ചോദിച്ചപ്പോ ടു എക്സ് ഫോർ എക്സ് ചോദിച്ചില്ലേ? അപ്പൊ അപ്പൊ അപ്പം നമ്മള് ട്രിഗർ ആയിരുന്നു. ശരിക്കും ആരാണ് ട്രിഗർ ആയത്? ഇവൻ ടു എക്സ് ഫോർ എക്സ് ചോദിച്ചാൽ ഞാൻ പറയും മുള്ളി എടാ, വായിൽ പഴയെടുത്ത് വെച്ചിട്ട് മര്യാദയ്ക്ക് ബോർഡർ ക്രോസ് ചെയ്ത് തിരിച്ചു പോകാൻ നോക്കുന്നു പറഞ്ഞു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
അതിനാണ് അവന്മാർക്ക് ട്രിഗർ ആയത് ശരിക്കും.
എടാ എടാ വണ്ടി എടുത്തോ.